Hello,
ഞങ്ങൾ ആക്ച്വലി ഇങ്ങനെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീട് കണ്ടപ്പോൾ ഹോം ടൂർ ചെയ്യാന്ന് വിചാരിച്ചു.
അങ്ങനെ കയറിയതാണോ?
അങ്ങനെ ഈ വഴിയെ പോയപ്പോ കേറിയത്. അന്ന് കയറിയപ്പോ തന്നെ നോട്ടീസ് ചെയ്തത് വണ്ടി നമ്പറാ, ഭയങ്കര ഫാൻസി നമ്പറൊക്കെ ആണല്ലോ.
ആ yes,
എനിക്ക് തോന്നുന്നു ലാലേട്ടൻ ലാലേട്ടന്റെ double two double five അതുപോലെ
double two double two double five എന്ന് പറയുന്ന പോലെ.
അറിയാലേ,
യാ, ചെറിയൊരു സ്മോൾ വാട്ടർ ബോഡി വരുന്നൊരു കോർട്ട്യാർഡാണ്.
ഇതവർക്ക് ഈസി ഉള്ള സ്ഥലത്ത്.
വാവ്, Welcome home എന്ന് കേട്ടോ.
വന്നടാ.
ഒഫീഷ്യൽ welcome ആണ്.
ചിരിക്ക് നോക്കി, എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ?
ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്ത റൂം ഇതാണ്.
ഉം
കാരണം എൻ്റെ റൂം മേലെയാണ്, നമുക്ക് ഈ ഒരു സ്റ്റിച്ചും കാര്യങ്ങളൊന്നും വെച്ച് മേലോട്ട് പോകാൻ പറ്റില്ലല്ലോ.
പറ്റില്ല. ഇതാണ് first kitchen.
yes, first Kitchen.
First kitchen.
എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടൊരു സ്പേസ് ഇതാണ്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ.
ആ
പിന്നെ ഉമ്മക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു സ്പേസ്, ഉമ്മന്റെ കളർ കോമ്പിനേഷൻസ് ആണ്.
ഈ ഒരു ഫസ്റ്റ് കിച്ചൺ പൊതുവേ നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്ന ഒരു സ്ഥലമാണ്.
ഞാനത് ചോദിക്കാൻ വരായിരുന്നു, നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നൊരു
ആ ഇത് ഞാൻ
കുറെ പേര് ഇല്ലേ
ഇതാ
ഇട്ടാ പോയി. ഇതിൽ കുറച്ച് എനിക്ക് തോന്നുന്നു, ഞാനിപ്പോ ഇന്നലെയാണ് റിയലൈസ് ചെയ്തത്, ഇതിൽ ഖത്തറിന്റെ മാഗ്നറ്റ് ഒക്കെ മിസ്സിങ്.
നമ്മളുടെ ഒരു വിസിറ്റ് ചെയ്ത പ്ലേസസ്
ആ കുട്ടികള്
മിസ്സിങ് ഉണ്ട്.
മിസ്സായ എടുത്തിട്ടുണ്ടോ?
യാ
എന്നാലും ഓൾമോസ്റ്റ് നമ്മൾ ട്രാവൽ ചെയ്ത കൺട്രീസിന്റെ ഒക്കെ മാഗ്നറ്റ്സ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീട്ടിലെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ എല്ലാ വാർഡ്രോബിലും എൻ്റെ ഡ്രസ്സുകളുണ്ട് എന്നാണ്.
യാ ഈ റൂമിലുണ്ട്, ആ റൂമിലുണ്ട്, താഴത്തെ റൂമിലൊക്കെ എവിടെ ഡ്രസ്സ് എവിടെയൊക്കെ ഉണ്ടാവും.
ബ്രദേഴ്സിന്റെ റൂമിലൊക്കെ ഒരു റോ എനിക്ക് തരും, ഒരു റോ.
ഓക്കെ.
ഈ ഈ ഒരു ഫോർ കമ്പാർട്ട്മെന്റ്സിൽ ഒന്ന് മാത്രമാണ് എൻ്റെത്, ബാക്കിയെല്ലാം ഹെവൻ്റെതാണ്.
ആ
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hi hello, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഒരു ഹോമിൻ്റെ മുന്നിലാണ്. അപ്പോൾ ഓഫ് കോഴ്സ് ഒരു ഹോം ടൂർ ആയിരിക്കും. ഇതാരുടെ ഹോമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയേ അറിയാം. എന്തായാലും ഗസ്റ്റ് അവിടെ അകത്തുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് അകത്ത് കയറി നോക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും ബെല്ല് അടിക്കാം.
Hello,
Hi
Hi guys.
hi.
hi Mastani, welcome.
Hi. ഞങ്ങൾ ആക്ച്വലി ഇങ്ങനെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീട് കണ്ടപ്പോൾ ഹോം ടൂർ ചെയ്യാന്ന് വിചാരിച്ചു.
അങ്ങനെ കയറിയതാണോ?
അങ്ങനെ ഈ വഴിയെ പോയപ്പോ കേറിയതാ.
Oh
കൊച്ചി കൊച്ചിന്ന് ഈ വഴി പോകുമ്പോ കയറിയതാ.
ആ നോക്കുമ്പോ അവിടെ നോക്കുമ്പോ ഒരു നല്ലൊരു വീട് എന്നാ കേറിട്ട് പോവാന്ന് വിചാരിച്ചു.
മനസ്സിലായി മനസ്സിലായി.
please come, always welcome.
കവ
അതിനു മുന്നേ നമുക്ക് പുറത്തത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്.
Yeah
ഞാൻ വന്ന് കയറിയപ്പോ തന്നെ നോട്ടീസ് ചെയ്തത് വണ്ടി നമ്പറാ, ഭയങ്കര ഫാൻസി നമ്പറൊക്കെയാണല്ലോ,
oh ആ yes Yeah
double five double six.
double five double eight.
അതെ,
Okay, അപ്പം double five double eight double five double six full fancy.
വണ്ടി മൊത്തം പൊടി പിടിച്ചിരിക്കുകയാണ്. അവിടെ നമുക്ക് റോഡിന്റെ ഒരു വർക്ക് നടക്കുന്നുണ്ട്.
ആ അതെ, അവിടെ.
സോ അവിടെ നിന്ന് മൊത്തം പൊടികളാണ്.
ആ
Double happen double five double six ഫാമിലിയിൽ റിലേറ്റീവ്സിന്റെ ഒക്കെ കുറേ നമ്പേഴ്സ് ഡബിൾ ഫൈവ് ഡബിൾ six, ഒരു ഡബിൾ സിക്സ് ലാസ്റ്റ്.
ഇത് ജസ്റ്റ് ഹാപ്പൻഡ് അല്ലേ, അങ്ങനെ ഫാമിലിയിൽ. യാ യാ
നമ്മളെ
ഇതിന്
ആ
പഴയ ലാൻഡ് ഫോൺ നമ്പറൊക്കെ
മിസ്സായതാ, ഇതിന് actually double five double six miss.
ആ
കിട്ടിയില്ല.
യാ
okay
Double five double six Triple two double two double six ആയിരുന്നു എൻ്റെ തറവാട്ടിലെ ലാൻഡ് ഫോൺ നമ്പർ.
ആ,
അങ്ങനെ ഡബിൾ സിക്സിനോടൊരു ഇഷ്ടം.
ഇഷ്ടം നമ്മുടെ
ഇഷ്ടം.
പിന്നെ ബേബിയുടെ ക്രാഡിലൊക്കെ അവിടെ ഉണ്ട്. ക്രാഡിൽ സെറമണി കഴിഞ്ഞതുകൊണ്ട്
അവിടെ വെച്ചേക്കുവാണ്.
Yeah,
പുറത്തായിരുന്നു സ്റ്റേജ്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ലാലേട്ടൻ ലാലേട്ടന്റെ double two double five
double two double two double five എന്ന് പറയുന്ന പോലെ.
ആ, അറിയാലേ?
അതുപോലെ ഡബിൾ ഫൈവ് ഡബിൾ സിക്സ് എന്നൊക്കെ.
യാ
ഓക്കെ, ഇതപ്പോ കറന്റ്ലി ഹെബയുടെ
യാ
യെസ്, ഞാനിപ്പോൾ ഡെലിവറി കഴിഞ്ഞ് സെവൻറ്റി ഡേയ്സ് ആയതേ ഉള്ളൂ.
ഹെബയുടെ വീട്.
അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് നമ്മൾ നയൻറ്റി ഡേയ്സ് കഴിഞ്ഞിട്ടാണ് പോവാ.
ആ ഉം.
സോ ഇപ്പോൾ ഇവിടെയാണ്. ഇനിയൊരു ട്വൻറ്റി ഡേയ്സ് കൂടെ കഴിഞ്ഞാൽ പോവും.
പോവും. ഇതിന് ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ ആരാ ഇത് ഡിസൈൻ ചെയ്ത ഈ വീട്?
ഹെബാരി ആർക്കിടെക്ട്സ്.
ഞാനും പിന്നെ ഹെബന്റെ ഉമ്മയും കൂടിയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആ,
സോ പുള്ളിയുടെ ഫേമാണ് ഹെബ.
അപ്പോൾ
നമ്മൾ ബേസിക്കലി ഹെബ റീ ഹെബ റീ എന്നാണ് നമ്മളെല്ലാവരും സോഷ്യൽ ഇപ്പോൾ
അറിയുന്ന
യാ
ഫോളോവേഴ്സ് തന്നെ തന്ന പേരാണ്.
ഉം.
യൂട്യൂബ് ചാനലിൽ ഒരു പേര് പറയാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അവരാണ് ഹെബാരി എന്നുള്ളത്
ഹെബാറി.
തന്ന ആക്ച്വലി യാ
തന്നത്. സോ പുള്ളിയുടെ ഫേമിന് നമ്മൾ ഹെബാരി ആർക്കിടെക്ട്സ് എന്ന പേര് ചെയ്തത്. അപ്പം പുള്ളിയാണ് ഇതിന്റെ വർക്ക്സും
ഓക്കെ,
ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്തു.
ഇന്റീരിയറും വർക്ക്സ് ഒക്കെ ചെയ്തത്.
ചെയ്ത. ഓക്കെ, നമുക്ക് എന്തായാലും വീടിന്റെ അകത്തേക്ക് പോവാം.
ഷോ ഷോ പ്ലീസ് കം.
ഇതുവഴി വേണം നമുക്ക്, നേരായ വഴി, ഈ വഴി പോ.
അതിലൂടെ കയറാം. Yeah,
എന്താ പുറത്ത് നിൽക്കുന്നത്? അകത്ത് പോവാ.
അതെ. So
okay, നമുക്ക്
yes,
welcome home.
കേറാം.
welcome welcome Mastani.
വരൂ, കേറാം. ഒന്ന് ഇതാണ് നിങ്ങളുടെ
ഒരു sitting area.
Yeah,
Sitting area.
Yes,
so formal living area ഇതാണ്.
ഉം.
യാ
എനിക്ക് തോന്നുന്നു രണ്ട് വലിയ ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
യെസ്, ആ
വീട്ടിലെ വിൻഡോസ് ഒക്കെ ഇങ്ങനെ ലോങ് ട്രാൻസ്പെറൻറ്റ് ഗ്ലാസസ്, നമുക്ക് പുറത്തേക്കും ആ ഒരു വ്യൂ.
ഉം, ഉം.
അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ വീട്ടിൽ നമുക്ക്.
വീടിന്റെ മെയിൻ ഹൈലൈറ്റും അത് തന്നെ, നല്ല ഡേ ലൈറ്റ് അകത്തേക്ക് ഡേ ടൈമിൽ കാണാൻ പറ്റും.
കയറുന്നുണ്ട്.
യെസ്,
ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ഇല്ല ഇല്ല
ഇല്ല, ഫിക്സ്ഡ്
ഇത്
ഇല്ല,
ഗ്ലാസ് രണ്ട് സൈഡിലും പിന്നെ സെൻട്രൽ ഫിക്സ് ഗ്ലാസ്സിലും പിന്നെ ഓപ്പൺ ഗ്ലാസ് രണ്ട് സൈഡിലും കൊടുത്തിരിക്കുന്നത്.
ഫിക്സ്ഡ് ആണ്. ഉം.
ഇത് നമ്മുടെ ഹോം ടൂർ ഒരുപാട് പേര് ചോദിച്ചിട്ട് ഇതുവരെ
ചോദിച്ച്
ചോദിക്കുന്നുണ്ട്, കണ്ടിട്ടില്ല.
ആരും കാണാത്ത എക്സ്ക്ലൂസീവ് കണ്ടന്റ്.
യാ, എനിക്ക് തോന്നുന്നു ഇവിടെ കയറുന്ന എൻട്രൻസിൽ ഇങ്ങനെ ഒരു ക്ലോസിങ് കൊടുത്തിട്ടുണ്ട്.
യെസ്,
ഇത് നോർമലി അങ്ങനെ എവിടെയും
ആ, ഇത് എ
ആ ഇത്
കണ്ടിട്ടില്ല, ഇവിടെ ഒന്നും
സി
എയർ കോൺ ചെയ്തതുകൊണ്ട് നമ്മളിവിടെ ക്ലോസിങ് ചെയ്ത്
കണ്ടിട്ടില്ല.
ഒരു
കൊടുത്തു.
കൊടുക്കുന്ന.
ഗ്ലാസ് ഉണ്ട്.
യാ, ഓൾസോ ഒരു ഗസ്റ്റ് ഒക്കെ കൂടുതൽ വരുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് കുറച്ചുകൂടെ ഒരു
ഇത് നമുക്ക് എ സി കൂടെ.
ഉം.
പ്രീമിയം ഒരു എലമെന്റ് ആഡ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്.
ഓ,
ഇത് റീഡ് ഏരിയ കേട്ടോ. എഞ്ചിനീയർ
അല്ലല്ല, അത് അറിയുന്ന
പിന്നെ ഇവിടെ കുറച്ച്
പുള്ളി
കാര്യങ്ങൾ പറയാം.
ഫ്രെയിംസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആരുടെ ഐഡിയ?
ഇതൊക്കെ ഹെബാണ്, ഇതെല്ലാം ഹെബ ലാസ്റ്റ് മിനിറ്റ് ഷോപ്പ് ചെയ്ത സമയത്ത് ഇങ്ങനത്തെ
ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗ് ആണിത്.
ഓ,
കാര്യങ്ങളിലൊക്കെ ഹെബയാണ് ഇൻവോൾവ്മെന്റ് ഉണ്ടാവുക.
നമ്മൾ എനിക്ക് ഇല്ല,
ഇതിന് മീനിങ് ഉണ്ടോ ഇതിന്?
നോ നോ, ഇത്
അങ്ങനെയൊന്നും ചോദിക്കരുത്.
അങ്ങനെയൊന്നും ചോദിക്കരുത്.
ഇല്ല, ഇതൊരു എനിക്ക് നമ്മുടെ വുഡന്റെ ഒരു സെക്ഷൻ ഒക്കെ അല്ലേ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഒരു പ്രിന്റ്,
ആ ആ ആ
ലോഗിന്റെ
ലോഗ് വുഡ് ലോഗിന്റെ ഒരു പ്രിന്റ് പോലെ സംഭവം ഒരു ഫ്രെയിം കണ്ടപ്പോൾ പർച്ചേസ് ചെയ്തു.
ഉം.
പിന്നെ കേർട്ടൻസ് അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഒരു നീറ്റ് ആയിട്ടുള്ളൊരു ഫോർമൽ ലിവിങ് ഏരിയ
അടിപൊളി. അതെ,
ഒരു ടു
ചെയ്തിരിക്കുന്നത്.
അടിപൊളി.
കർട്ടൻ പാറ്റേണോ മൊത്തം വിത്ത് ഷിയർ കർട്ടൻ ഉള്ളില്
യാ, റിപ്പിൾ കേർട്ടൻ ഫോമാറ്റിൽ രണ്ട് കേർട്ടൻ ആണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, നമ്മളിപ്പോ നിൽക്കുന്നത്
സോ this is like ഇവിടുത്തെ ഒരു ഏറ്റവും ലിവിങ് സ്പേസ്, ആ ഏറ്റവും രസമുള്ളൊരു സ്പേസ് എന്ന് തന്നെ പറയാം.
ലിവിങ് സ്പേസ്.
ഇവിടുത്തെ ഒരു ലിവിങ് ഡൈനിങ് ഹാളിൻ്റെ അടുത്തുള്ളൊരു ചെറിയൊരു സ്മോൾ വാട്ടർ ബോഡി വരുന്നൊരു കോർട്ട്യാർഡാണ്.
ഉം. ഉം.
സോ ഇവിടെ ഒരു വുഡൻ വുഡൻ ഏരിയ ഒക്കെ കൊടുത്ത് ഇവിടെ ഒരു നല്ല ലൈറ്റിംഗ് ഒക്കെ വരുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടം ഇവിടെ.
യാ, ഇപ്പൊ കുറച്ച് ഈവനിങ് ആയല്ലോ,
യാ,
ആ,
അല്ലെങ്കിൽ നല്ല രസമുള്ള ഒരു ഏരിയ.
രസം.
ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കും.
ഈ ഒരു പാരഗോളോ ലൈറ്റ്സ് ഒക്കെ വരുമ്പം നല്ലൊരു ഭംഗിയാണ്.
പിന്നെ ഞങ്ങള് ഞങ്ങള് മീനുകൾ ഗസ്റ്റുകളെ കണ്ടാ ഒളിക്കും.
ആ, ഇവിടെ
യെസ്,
അതെ,
ആക്ച്വലി ഇതിന്റെ ഉള്ളില് ഫിഷ് ഉണ്ട് കേട്ടോ.
യാ,
അത് ലൈക്ക് പക്ഷെ അറിയില്ല കേട്ടോ വരുമോന്ന്.
ഇത് കൊണ്ടുവരാൻ let see.
Mastani try ചെയ്ത് നോക്കൂ, നോക്കാം വരുന്നുണ്ടോ.
വരുന്നുണ്ടോന്ന് കുറച്ച് വരണേ.
വരണേ നാണെങ്കിൽ.
വരണേ, ഒരു രണ്ട് സെക്കൻഡ് എടുക്കും അവർ വരാൻ, പക്ഷെ they'll come.
ഇവിടെ ഫ്രണ്ടിൽ അവർ കാ
യെസ്, അല്ലല്ല, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അറിഞ്ഞില്ലേ?
ഹായ്,
അതെ, കുറച്ചും കൂടെ
യെസ്, കുറച്ചുകൂടി ഇങ്ങോ- ഇങ്ങോട്ട്. യാ,
അങ്ങോട്ടേക്ക് ഇട്ടാ കൂടെ. ഇതവർക്ക് ഈസി ഉള്ള സ്ഥലത്ത്.
വാവ്, welcome home എന്ന് കേട്ടോ.
വന്നടാ
മസ്താനി ഒഫീഷ്യൽ welcome ആണ്.
കയറ്റി കയറ്റി കയറ്റി. കൊറേ കൊടുക്കോ?
ഇല്ല, ഒരു യാ
ഇല്ല ഇല്ല, കുറച്ച്.
ഹാ, ഇ- ഇതാ ഞാൻ പറഞ്ഞു ഇങ്ങനെ വരൂ.
കറക്റ്റാ
ഇത് കൈ വെച്ച വരും. ആ, എന്റെ
വരും.
ആ കയ്യിൽ വരും.
ആ,
ബ്രദർ ചെയ്യും, പക്ഷെ എനിക്ക് പേടിയാ.
എനിക്കും ഇഷ്ടാ,
മോർണിംഗ് ആൻഡ് നൈറ്റ് ആണ് ഫീഡ് ചെയ്യാറ്.
നല്ല രസാ.
നല്ല രസമായ.
പക്ഷെ ലിറ്ററലി നമ്മളെ കാണുമ്പോ അവരിങ്ങനെ ഫുഡ് ചോദിച്ച് വരും.
ഇത് കൊള്ളാം. വരൂ.
ലൈക്ക് മേലോട്ട് ഇങ്ങനെ
ആ
അത് ഏറ്റവും ദിവസം രാവിലെയൊക്കെ നമ്മൾ വരുന്ന സമയത്ത് ഇപ്പൊ എ-
രാവിലെ വരുമ്പോ.
ആ
എ- എന്താണെന്നറിയില്ല, ഞാൻ വരുമ്പോ അപ്പൊ അവരെപ്പോഴും ഫുഡിന് ഇങ്ങനെ ചോദിക്കും.
വരൂ. ആ
ഇനിയിപ്പോ എല്ലാവരുടെ ചോദിക്കണ്ടോ എനിക്കറിയില്ല, പക്ഷെ ആ ആ, ചോദിക്കുന്നില്ല,
ഇല്ല, അറിയാത്ത ആൾക്കാരെ കണ്ടാ പോകുന്നുണ്ട്. അറിയില്ല കേട്ടോ, ഇതിന്റെ പെറ്റ് ഇതിനെ കുറിച്ച് കൂടുതൽ അറിവുള്ളവർക്ക് അറിയാമായിരിക്കും,
പോവും. ആ
അറിയാൻ മതിയാവും.
അറിയില്ല.
ഇത് ആക്ച്വലി ഞങ്ങളെ കണ്ടപ്പോഴേക്കും ഇതിന്റെ ഉള്ളിൽ പോയി ഒളിച്ചിരിക്കും.
പോയി, യെസ്,
ലൈക്ക് ആക്ച്വലി വെള്ളം ഇവിടെ വരെ ഉണ്ട് ഉള്ളില്.
എന്നിട്ട് വന്നിങ്ങനെ നോക്കും, പോവും.
ഉള്ളിലേക്കുണ്ട്.
ഓ, ഉള്ളിലേക്കുണ്ടല്ലേ?
യാ, അപ്പൊ അവിടെ ഒരു അതൊരു ഷ- അവർക്ക് ഇപ്പൊ അധികം വെയിലുള്ള സമയത്ത് ഇവരിതിന് അ- അകത്തേക്ക്
ഇതവിടെ അവരുള്ളിൽ പോയിരിക്കും.
പോവും. ആ ആ
പോകും. അപ്പൊ അങ്ങനെ നല്ലൊരു സ്പേസ് ആയിട്ട്, നല്ല
ഓക്കെ,
പിന്നെ ഇതൊരു washing area,
ഇഷ്ടമുള്ള space, wash area ഡൈനിങ്ങിനെ connect
washing area.
ഡൈനിങ്ങിന്റെ.
ചെയ്തിട്ടുള്ള.
ഓക്കെ, ഇത് നല്ല അടിപൊളി ഐഡിയ.
യെസ്,
ഇത് ആക്ച്വലി ഈ പ്ലാൻ ടൂ തൗസൻഡ് തേർട്ടീനിലുള്ള പ്ലാനാണ്.
യാ,
അപ്പൊ ആ സമയത്ത് ഇതൊരു കോട്ടിയാട് സിറ്റിംഗ് സ്പേസ് ആയിരുന്നു.
ലാൻഡ്സ്കേപ്പ് ചെയ്യാന്നായിരുന്നു പ്ലാൻ.
ആ ആ
പിന്നെ നമ്മളത് ഇങ്ങനെ വാട്ടർ ബോഡി ആക്കിയതാണ്,
വാട്ടർ ബോഡിയിലേക്ക് മാറ്റിയതാ.
മാറ്റേ.
മാറ്റിയതാ. അല്ലെങ്കിൽ ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ആയിരുന്നു വിചാരിച്ചത്.
ബട്ട് ഇത് കൊള്ളാം, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
യാ, റെഗുലറായിട്ട് മെയിൻ്റെനൻസ് പോകാം.
പക്ഷെ പേടിയാ, വീട്ടിൽ വരുന്ന ആരെങ്കിലും പെട്ടെന്ന് ഗ്ലാസ് ആണെന്ന് വിചാരിച്ച്.
യാ, പിന്നെ മെയിൻ്റെനൻസ് എപ്പോഴും റെഗുലറായിട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് ഈ ഒരു ക്ലെൻലിനെസ്സിലും സ്മെല്ലൊന്നും ഇല്ലാതെ ഇത് കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ.
വീടും. ഓക്കെ ഓക്കെ, സോ ഇവിടെയാണ്
ഡൈനിങ്
നമ്മുടെ ഡൈനിങ്, യാ, ഏറ്റവും കൂടുതൽ വീഡിയോസിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ ഒരു സ്പോട്ടാണ്.
ഡൈനിങ്. ഓക്കെ. ആ
പിന്നെ നമ്മളുടെ ഫേവറേറ്റ് സ്പോട്ട് എന്ന് തന്നെ പറയാം.
ലൈറ്റിങ്ങും കറക്റ്റ് ആണ്.
ലൈറ്റിംഗ് എല്ലാം കറക്റ്റ് ആണ് ഇവിടെ.
അവിടുന്ന് ലൈറ്റ്, ഇവിടുന്ന് ലൈറ്റ് ഒക്കെ ഉണ്ട്.
ഇത് മാർബിളിന് കോംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ടോപ്പാണ് നമ്മൾ ടേബിൾ ടോപ്പാണ് കൊടുത്തിരിക്കുന്നത്.
ഇത് നമ്മൾ
സോ മാർബിൾ ടോപ്പിനാണ് അതും വരുന്നത്. ആൻഡ് അതിന് കോംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു beige colour, dark beige colour chairs.
marbles നമ്മൾ ഈ ഒരു ഇറ്റാലിയൻ മാർബിളിന് ഇറ്റാലിയൻ മാർബിളാണ് ഫുള്ള് ചെയ്തിട്ടുള്ളത്.
ചെയർസ്.
സോ ഇതിലേക്ക് കോംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു table top.
Good.
Yes,
Okay, ഇവിടെ കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ കാണുന്നുണ്ട്.
ആ അതെല്ലാം മെഹബാണ്, അതിനുള്ള ക്രെഡിറ്റ് ആക്ച്വലി ആൾക്ക്
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം
ആ
ഭയങ്കര.
ഫ്ലാറ്റിലും ഞാൻ കുറേ ഇൻഡോർ പ്ലാന്റ്സ് വെക്കും, ഒരു പോസിറ്റീവ് എനർജി അല്ലേ കാണുമ്പോൾ.
ആ
സോ ഇതൊക്കെ അങ്ങനെ ഒറിജിനൽ പ്ലാന്റ്സ് ആണ്.
ഓക്കെ.
ഇത് ഒറിജിനൽ അല്ല,
ഇതിനൊരു ഗുണം കൂടെ ഉണ്ട് മസ്താനി. ആക്ച്വലി നമ്മൾ ഈ വീഡിയോ എടുക്കുന്നവർക്ക് നല്ല സുഖമാണ്, കാരണം നമുക്ക് ഫ്രെയിം ചെയ്യാൻ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ എളുപ്പമാണ്.
സത്യം. ആ
അതുകൊണ്ട് അപ്പൊ ഞാൻ പറയും വാങ്ങിച്ചോളാം, കുഴപ്പമില്ല, പോസിറ്റീവ് എനർജിയാണ്.
പക്ഷെ രസം, ഒരു പോസിറ്റീവ് എനർജി നമുക്ക്
ആ
സോ എല്ലായിടത്തും ഉണ്ട്.
വീട്ടിലെല്ലായിടത്തും ഉണ്ട്. നിങ്ങൾക്ക് ഫ്രണ്ടിൽ കാണാം, അതേപോലെ ആ ഒരു ഹാളിന്റെ ഏരിയയിലുണ്ട്, കോട്ടിയാടിന്റെ ആ ഒരു സൈറ്റിലുണ്ട്, കുഞ്ഞു കുഞ്ഞ് എല്ലാ സ്പോട്ടിലും കാണാം ഇങ്ങനെ.
ഉണ്ട്. ഓക്കെ. പിന്നെ കുറേ ഫ്രെയിംസ് നമ്മളിപ്പം അവിടെ കണ്ട പോലെ തന്നെ.
യാ,
ഇത് ഇത് ക്ലോക്ക് അല്ലേ?
ഇതൊരു ക്ലോക്കാണ്.
യെസ്, അതെ.
സോ അതിന്റെ മേലെ ഇത് നമ്മൾ
Variety clock.
അതിന് മേലെ ടർക്കിന്ന് വാങ്ങിച്ചിട്ടുള്ള അവിടുത്തെ അവിടുത്തെ ഒരു എയർപോർട്ടിൽ പോലും എൻ്റർ ചെയ്യുമ്പോൾ കാണുന്ന ഒരു സിമ്പിളാണ് ഈവിലൈക്കുള്ള.
ട്രാവൽ
ആ അവർ എയർപോർട്ടിലെ എൻട്രൻസിൽ പോലും ഇതാണ് വലുതാക്കി കൊടുത്തിരിക്കുന്നത്.
ഓ Okay. Aaha
Yeah, so that is for the evil eye.
അവരുടെ ബിലീവാണ്.
ടർക്കിയിൽ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് അവരെ ഈ ഒരു സംഭവമാണ്.
ആ ഓക്കെ.
എല്ലായിടത്തും വാങ്ങിക്കാനൊക്കെ അവിടെ കിട്ടും.
സോ അതിങ്ങനെ ട്രിപ്പ് പോയപ്പോൾ അങ്ങനെ ഹാങ് ചെയ്തിട്ടതാ. ഇതൊരു ക്ലോക്കാണ് ആൻഡ് ഇതൊരു three frames.
Then Yeah,
ഓക്കെ.
ഇത് ചുമ്മാ എനിക്കൊന്ന് ഹൗസ് വാമിങ്ങിന്റെ തലേ ദിവസമായിരിക്കും നമ്മൾ റഷ്, ലൈക്ക്
Three frames. തലേ ദിവസമാണ് അതെല്ലാം. സോ ഡെക്കോറൊക്കെ എല്ലാം ഹെബ നോക്കിക്കോളും,
ആ
അങ്ങനെ പ്രത്യേകിച്ച് ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ.
ബാക്കി യാ
നമ്മള് റമസാൻ അടുപ്പിച്ചാണ് ഇവിടെ
പറ്റില്ല. ആ
ഹൗസ് വാമിങ്
ആ
കേറിയിട്ടുണ്ടായിരുന്നത്. സോ ഒരു പെട്ടെന്ന് വാങ്ങിയ അതിലാണ് ഇതൊക്കെ ഇങ്ങനത്തെ കുറച്ച് ഒരു
ഇതാ ഇങ്ങനത്തെ ഏരിയാസ്
ഐറ്റംസ് ഒക്കെ
ഷെൽഫില്. ആൻഡ് ഈ ഒരു സൈഡിൽ നിങ്ങൾ എൻട്രി കയറി വരുമ്പം കാണാം ഈ ഒരു
കണ്ട്.
സൈഡിൽ.
സൈഡിലും കുറച്ച് ഷോ പീസസ്,
ഉം.
പിന്നെ പെയിന്റും വുഡൻ കളറും ഒരു ക്ലാസിക് ടച്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
same thing
എപ്പോഴും ഒരു ഔട്ട് ആവാത്തൊരു കളർ പോലെ ബീച്ച് കളർ പെയിന്റും വുഡൻ കളർ നമ്മളുടെ പ്ലൈവുഡ് ആൻഡ് വിനീറൊക്കെ അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഉം.
സോ That ആ ഒരു ആ, ഒരു പ്രീമിയംനെസ് ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പ്രിഫർ ചെയ്തിരിക്കുന്നത്.
ശരി, ഓക്കെ. ഇവിടെയും കുറേ flower ഷോപ്പീസ് ആണല്ലേ?
show pieces. ആ ഒരു വൈറ്റ് ടേബിൾ ടോപ്പ് ഷെൽഫും.
ഓക്കെ,
യൂഷ്വലി നമ്മൾ വീട്ടിൽ എന്ത് സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്കാ
ഉണ്ടാവല്ലേ?
അതെ അതെ അതെ.
തുറക്കരുത്, തുറക്കണ്ട.
അതുകൊണ്ട് തുറക്കുന്നില്ല,
ഞാൻ ഇന്ന് ആലോചിച്ചതേ ഉള്ളൂ, ഈ വാട്സ് ഇൻ my bag
സമ്മതിക്കില്ല. ഓക്കെ,
ഏ- ഏറെ സത്യം സത്യം.
ഒക്കെ ചെയ്യുന്ന പോലെ റൂമിൽ വന്നിട്ട് ഇവര് വാട്സ് ഇൻ your shelf ഒക്കെ ചെയ്താൽ നമ്മള്
അതെ, ഇല്ല, വലിയ കുഴപ്പമില്ല അല്ലേ?
വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല.
ഇല്ല ജഗ്ഗൊക്കെ.
മോയ്സ്ചറൈസർ ഒക്കെ ആണല്ലോ അതിനകത്ത്.
എന്തോ സൺസ്ക്രീൻ എന്തൊക്കെയോ ഇരിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
സൺ ആ അത്
പിന്നെ മെയിൻ ഈ ഒരു ഹാളില് ഒരു സിറ്റിംഗ് സ്പേസ്, ലിവിങ്, പിന്നെ ഒരു ടി വി ഏരിയ വരുന്നുണ്ട്.
ലിവിങ്,
ആൻഡ് നിസ്കാര റൂം,
പ്രയർ ഹാൾ.
ഉം.
മാസ്റ്റർ ബെഡ്റൂം, വേറൊരു ബെഡ്റൂമും ആൻഡ് കിച്ചൺ.
വേറൊരു ബെഡ്റൂം.
അങ്ങനെ ഇങ്ങനെ നമുക്ക് കാണാം.
ഓക്കെ, ഇതാണ് നമ്മുടെ ടി വി ഏരിയ. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ഓൾറെഡി ടി വി ഇല്ല, ഇവിടെ ടി വി ഇല്ല.
യെസ്, ഇവിടെ ടി വി ഇല്ല,
ഈ വീട്ടിൽ ടി വി ഇല്ലേ?
ഞാൻ വിചാരിച്ചു, ഇവര് ടി വി കാണും, ഈ വീട്ടിൽ
ടി വി കാണാറില്ല.
ഈ വീട്ടിൽ എവിടേക്കോ ടി വി ഉണ്ട്, എല്ലാ റൂംസിലും ഉണ്ട്.
ടി വി ഇല്ലായിരുന്നു, പക്ഷെ ഇവിടെ ഇവിടെ ടി വി ഉണ്ട്.
യാ,
ഇതാണ് മെയിൻ നമ്മളൊരു ടി വി സ്പേസ് വരുന്നത്.
ഉം.
എഗെയിൻ ഞാൻ പറഞ്ഞില്ല, ഇപ്പം ത്രീ ഫോർ ഫോർ ഇയേഴ്സ് ആവാറായി ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്.
ആ
സോ നമുക്ക് അന്ന് പെട്ടെന്ന് എനിക്ക് തോന്നുന്നു വീട് പണി കഴിയുന്ന എല്ലാവർക്കും അറിയാം, നമ്മൾ ലാസ്റ്റ് മിനിറ്റ് ഒരു റഷിൽ പണി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, അതുപോലെ ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടില്ല.
ഉം. ഉം.
പക്ഷെ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കൂടണം, പിന്നെ നമ്മളത് മടിച്ചിരിക്കും.
സോ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വെർട്ടിക്കൽ പരഗോളാസ് ആണ്.
ഉം.
അപ്പം സഫീഷ്യന്റ് ലൈറ്റ് ഡേ ടൈമിൽ
ഉം, ഉം. വരും.
വീട്ടിലേക്ക് എല്ലാ ഏരിയയിലും ഇപ്പം നമ്മൾ ആ ഏരിയയിൽ നോക്കുകയാണെങ്കിൽ അവിടെ നിന്നും ഗ്ലാസ് ആണല്ലോ,
നല്ല ആ
അതെ.
നിങ്ങൾ ചോദിച്ചല്ലോ നേരത്തെ.
ഉം, ഉം.
സോ എല്ലാ ഒരു ഏരിയയിലും ഇപ്പം ടോപ്പിൽ നമ്മൾ അവിടെ നോക്കുകയാണെങ്കിൽ എല്ലാ ഏരിയയിലും ഗ്ലാസ് ആണ്. സോ നമുക്ക് പുറത്ത് ലൈക്ക് നേച്ചർ കണ്ടുകൊണ്ടേ ഇരിക്കാം, ലൈറ്റ്സും.
ഉം.
യാ അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഹെബൻ്റെ പപ്പക്കും ഉമ്മക്കും നിർബന്ധമായിരുന്നു, അവർക്ക് ലൈറ്റ് നല്ലപോലെ വേണം വീട്ടിൽ.
എല്ലാം വേണം. ഉം, ഉം.
പിന്നെ ഓൾസോ ഹൈറ്റ്, നമുക്ക് ഇപ്പം
അങ്ങനെ ഒരു ഡിസൈൻ. ആ ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
മേലേക്ക് സീലിംഗ് നല്ല ഹൈറ്റ് ഉള്ള വീട് വേണമെന്ന്.
ഉം, ഉം, ഉം. ഉണ്ടായിരുന്നു.
യാ സോ ഈ ഒരു ഏരിയയിൽ സോഫ എൻ്റെ
അങ്ങനെ ഇവിടെ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഹെബന്റെ ലിറ്റിൽ ബ്രദറാണ്.
ബ്രദറാണ്.
ബ്രദറാണ്, full YouTube
yeah,
okay.
shorts
YouTube ഷോർട്സും ആളുടെ ഒരു സ്പേസ് ഇതാണ്, ആളുടെ ജെൻ സ്പേസ് ആണിത്.
ആ ഓക്കെ, സോ ഇതാണ് ഇവിടുത്തെ
ഇവിടുത്തെ
prayer room.
Prayer room
prayer room. Yeah,
So ഈ ഒരു ഏരിയ ആണ്
സോ ഒരു ടു ത്രീ ഫോർ പീപ്പിളിന് അറ്റ് എ ടൈം നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
സ്പേസ്.
അഗെയിൻ
ഷെൽഫ്, അവിടെ ഖുറാനും കാര്യങ്ങളൊക്കെ ആ ഒരു സൈഡിലാണ്.
അവിടെ ഒരു വിൻഡോസ് കൊടുത്തിട്ടുണ്ട്.
ആ അവിടെ ഒരു വിൻഡോ, പുറത്തേക്കുള്ള ഒരു വ്യൂ. സോ അഗെയിൻ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്പേസ് ആയിട്ട് കൊടുത്തു.
സിമ്പിൾ ആയിട്ടുള്ളൊരു റൂം.
ആൻഡ് ഒരു ആ ഒരു പ്രൈവസി ഈ ഒരു ഡോറിൽ ഗസ്റ്റ് ഉണ്ടെങ്കിലൊന്നും നമുക്ക് പ്രശ്നമില്ല.
ആ അതിന് പ്രൈവസി കവറിങ് എല്ലാം ചെയ്യുന്ന രീതിയിലാണ്. അതിലൊരു ചെറിയൊരു ഇതുപോലെ ഒരു വുഡ് വർക്കും കൊടുത്തു.
ഓക്കെ
സോ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്.
ഓക്കെ റൂം ആ
ഉമ്മാടെയും പപ്പയുടെയും റൂമാണ്. എഗെയിൻ ഒരു വുഡ്, ഉമ്മക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വുഡിലുള്ളത്. അതാവുമ്പോ എപ്പോഴും ഔട്ട് ആവാതിരിക്കുന്ന ഉമ്മ പറയും എപ്പോഴും.
യെസ് യെസ്
ഓക്കെ ആ
ആൻഡ് നല്ല ഹൈറ്റിലുള്ള വാർഡ്രോബ്സ് ആണ് റൂംസിൽ മൊത്തം കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഉണ്ട്.
കാരണം ഇത്ര സ്റ്റോറേജ് കൊടുത്താലും മതിയാവാത്തൊരു സംഭവമായിരിക്കും വാർഡ്രോബിൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അതുകൊണ്ട് തന്നെ ഹൈറ്റ് കൂടുതലും സ്പേസ് കുറച്ച് അധികം എടുത്തിട്ടുണ്ട് ഈ വാർഡ്രോബ്സിന്.
കറക്റ്റാ.
ആ ശരിക്കും വാർഡ്രോബ് ഇല്ലെങ്കിൽ റൂം കുറച്ചുകൂടെ സ്പേഷ്യസ് ആവും അത്യാവശ്യം.
അതും സ്പേസസ് ആയിരിക്കും. ബട്ട് നമുക്ക് എനിക്ക് തോന്നുന്നു ഇപ്പം ആ, കൂടുതലും ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ഔട്ട്ഫിറ്റ്സ് വെക്കാനൊക്കെ സ്പേസിന്റെ ഒരു ഇഷ്യൂ വരാറ്.
അതെ.
അപ്പൊ അത് ഫ്യൂച്ചർ പ്രൂഫ് ചെയ്തിട്ട് കണ്ടിട്ടുള്ളൊരു വാർഡ്രോബാണ്.
എഗെയിൻ ഒരു ടി വി അവർക്ക് ഉമ്മ പപ്പ ന്യൂസും രാത്രി, ഞാൻ പറഞ്ഞില്ല എൻ്റെ ചെറിയ
T V unit area.
ഉം, ഉം.
ബ്രദർ ആ ടി വി വിട്ടുകൊടുക്കില്ല. ആൻഡ് എ ലോങ് ഗ്ലാസ്, പുറത്തേക്കുള്ള വ്യൂ ഇവിടുന്ന് കാണാം.
സോ ആ ഗ്ലാസിന്റെ പാറ്റേൺ ത്രൂ ഔട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫിക്സ് ഫിക്സഡ് ടഫൻ ഗ്ലാസ് എല്ലാ റൂംസിലും ഹാൾസിലൊക്കെ ഉണ്ടാവും.
ഉം. ഉണ്ടോ?
ആൻഡ് അവിടെ ഒരു കുഞ്ഞു ഡ്രസ്സിങ് മിറർ സ്പേസും ബാത്റൂം.
ചെറിയൊരു ഡ്രസ്സിങ് മിറർ സ്പേസ്, വാഷ്റൂം.
Okay okay okay
ഇതാണ് ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ one of the rooms, two rooms ആണ്.
പിന്നെ എല്ലാ റൂംസിലും ഇങ്ങനെ വുഡൻ സീലിംഗ്, ഉമ്മക്ക്
ആ അതൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
വുഡിൽ എന്തെങ്കിലും ഒന്ന് കൂടുതലും വുഡൻ സീലിംഗ്സ് ആണ് കൊടുത്തിട്ടുള്ളത്.
ആ ഓക്കെ.
യെസ്, സോ ഇതാണ് നമ്മളുടെ ടെസ്റ്റ് ബേബിയുടെ ക്രിബ്. നെയിം ട്വലിൻ എൻട്രസ് റിവാസ് എന്നാണ്.
എൻട്രൻസ് ഇതിലൊക്കെ ഉണ്ട് എൻട്രൻസ്.
യാ, റിവാസ് ടെസ് എന്ന് വിളിക്കും.
ചിരിക്കുന്നു ചിരിക്കുന്നു നോക്കേ, എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഏ?
മിണ്ടായിരിക്കുന്നുണ്ട് കേട്ടോ, ലൈറ്റൊക്കെ കണ്ടിട്ട് നോക്കുന്നുണ്ട്.
ആ, എന്തോ കാര്യമായിട്ട് നോക്കുന്നുണ്ട്.
സോ
സോ ഇതാണ്.
സെക്കൻഡ് ബെഡ്റൂം താഴത്തെ.
സെക്കൻഡ് ബെഡ്റൂം
ആ, എനിക്ക് ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്ത റൂം ഇതാണ്.
ഉം.
കാരണം എൻ്റെ റൂം മേലെയാണ്, നമുക്ക് ഈ ഒരു സ്റ്റിച്ചും കാര്യങ്ങളൊന്നും വെച്ച് മേലോട്ട് പോകാൻ പറ്റില്ലല്ലോ.
പറ്റില്ല. ആ
അപ്പോൾ ആളുടെ ക്രിബും ഞങ്ങളൊരു ഡയപ്പർ ചേഞ്ചിങ് ഒക്കെ ഇവിടെയാണ്, ഈ റൂമിലാണ്.
ഇവിടെ ഹെബിന്റെ ബ്രദറിന്റെ റൂമായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്.
ഉം.
കുഞ്ഞു ബ്രദർ അല്ലേ,
ഉം, ഉം.
യങ്ങ ബ്രദറിന്റെ റൂമായിട്ടാണ്. സോ യാ, സോ സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവനിപ്പോ ഗെറ്റ് ഔട്ടാണ്. ചോദിക്കുന്നുണ്ട് എന്നാ എൻ്റെ റൂം ഒന്ന് തിരിച്ചു തരിക.
തിരിച്ചു വരുന്നേ.
സത്യം. സോ സ്റ്റഡി ടേബിളൊക്കെ ആ സൈഡിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അഗെയിൻ ഒരു വാളിലൊരു ചെറിയൊരു വുഡ് ഡെക്കോർ പോലെയാണ് ഇവിടെ ഹെഡ് ബോർഡ് ചെയ്തിരിക്കുന്നത്. ഹെഡ് ബോർഡ് എന്നല്ല, ആ ഒരു വാൾ പാനലിങ് ചെയ്തിരിക്കുന്നത്. പിന്നെ അഗെയിൻ കേർട്ടൻസിന്റെ പാറ്റേൺ ഒക്കെ സെയിം, ഗ്ലാസ് ഒക്കെ same, pretty much the same.
ആ ഇവിടെ നോക്കിയ love birds.
Oh, lovers അല്ലേ?
Wardrobe കുറച്ചും കൂടെ ഒരു കോമ്പാക്ട് ആയിട്ട് ചെറിയൊരു വാർഡ്രോബാണ് അവിടെ ചെയ്തിട്ടുള്ളത്, സ്പേസിന്റെ ഇത് കണക്കാക്കിയിട്ട്. കാരണം സ്റ്റഡി ടേബിളും കൂടി ഇതിൽ ഫിറ്റ് ചെയ്യുന്നുണ്ട് ഫിറ്റ് ചെയ്യാനുണ്ടായിരുന്നു.
ആ ബ്രദർ ഒരു സ്റ്റഡി ടേബിളും ആക്ച്വലി ഈ ഒരു ഷെൽഫ് ഫുള്ള് ട്രോഫീസും മെഡൽസ് ഒക്കെ ആയിരുന്നു.
ആ യാ, അതെല്ലാം
ബേബി വന്നപ്പോ നിങ്ങൾക്ക് അത് മേലെ കാണാം,
എല്ലാം മാറ്റിയല്ലേ?
ആ അത് ആക്ച്വലി ഹെബന്റെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ടായിരുന്നു.
എല്ലാം മേലെ വെച്ചു.
ഹെബന്റെ യെസ് അച്ചീവ്മെന്റ്സ് മൊത്തം ഉണ്ടായിരുന്നു.
ആ ശരിക്കും ഒരു വീഡിയോയിൽ കാണിക്കാൻ മാത്രമേ ഉണ്ടായിരുന്നു.
ഹെബന്റെ സ്പോർട്സ് റെക്കോർഡ് മൊത്തം നിങ്ങൾക്ക് അതിൽ മനസ്സിലാവുമായിരുന്നു.
പണ്ടൊരു അത്ലറ്റ് ആയിരുന്നു. സോ മെഡൽസും ട്രോഫിയും
ഓ ആണോ?
ഓവറോൾ ചാമ്പ്യൻ ആയിരുന്നു. യാ,
അതിന്റെ ട്രോഫീസ് ഒക്കെ മേലെ ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ ബേബി വന്നപ്പം അതിൻ്റെ ഡസ്റ്റും കാര്യങ്ങളും.
ആഹാ
അപ്പം നമ്മൾ ആ ഒരു ഏരിയ ജസ്റ്റ് ബേബി ഫ്രെയിംസ് മാത്രം വെച്ചു മാറ്റി, ട്രോഫീസും മെഡൽസും സർട്ടിഫിക്കറ്റ്സ് ഒക്കെ അങ്ങ്.
ബേബി എല്ലാം കഴിമാ ആ ഏറ്റെടുത്തു. യെസ്, ഇനി ഞാൻ പുതിയ മെഡൽ കൊണ്ടുവരാം എന്നാണ് എന്നാണ് ടെസ്റ്റ് പറയുന്നത്.
ഇന്നാണുണ്ടല്ലോ.
നമ്മൾ റീസെന്റ് ഫംഗ്ഷന്റെ സമയത്താണ് മാറ്റി വെച്ചത് അല്ലേ?
യാ, അല്ലേ അല്ലേ?
അല്ലെങ്കിൽ ആ ഒരു ഏരിയ നല്ല ഭംഗിയായിരുന്നു.
യാ, യെസ്, നല്ലൊരു ആ അത്
അപ്പം ഇതാണ് first kitchen.
yes, First kitchen.
First kitchen.
എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടൊരു സ്പേസ് ഇതാണ്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ.
ആ,
പിന്നെ ഉമ്മക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു സ്പേസ്, ഉമ്മന്റെ കളർ കോമ്പിനേഷൻസാ.
ഈ ഒരു ഫസ്റ്റ് കിച്ചൺ പൊതുവേ നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്ന ഒരു സ്ഥലമാണ്.
ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു. നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ സെക്കൻഡ് കിച്ചൺ ആണല്ലോ കൂടുതൽ യൂസ് ചെയ്യുക.
ആ,
ഇവിടെ ഷോ പീസസും അതുപോലെ ഇടയ്ക്ക് കുക്ക് ചെയ്യും അല്ലേ?
യാ യാ
കുക്ക് ചെയ്യാം.
നോർമലി കുക്ക് ചെയ്യുന്നത് സെക്കൻഡ് കിച്ചണിലാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നത് ഈ ഏരിയ ഇവിടെയാണ്.
ആ ഇവിടെയാണ് കഴിക്കുന്നത്
നമ്മൾ മെയിൻ ടേബിളിലേക്ക് പോവില്ല, കിച്ചണിൻ്റെ
ആ,
കൂടുതലും.
അടുത്തുള്ള ഇവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കുന്ന സ്പേസ്. അങ്ങനെ ഒരു ഏരിയ.
യാ,
കുക്കിംഗ് മാസീവായിട്ട് നടക്കുന്നതൊക്കെ സെക്കൻഡ് കിച്ചണിലാണ്,
ഓക്കെ.
പിന്നെ കളർ തീംസ് ഒക്കെ ഉമ്മന്റെ ചോയ്സ് ആയിരുന്നു.
ആ,
ഇങ്ങനെ ഈ ഒരു ബീച്ച് കളേഴ്സ് അഗെയിൻ കൂടുതലും നമ്മളുടെ ഫ്ലോറിലും വാൾസിലൊക്കെ ഈ കളേഴ്സ് തന്നെ കാണാം.
വാൾസിൽ.
ബീച്ച്, വുഡൻ, അങ്ങനെ ടീക്ക് വുഡ് കളർ പോകുന്നുണ്ട്.
അതെ അതെ.
പിന്നെ മുകളിൽ കുറച്ച് സ്റ്റോറേജ് സ്പേസ് ആണ്,
പിന്നെ
ഓക്കെ.
കാരണം ത്രോ
സ്റ്റോർ റൂം നമുക്ക് കൊടുത്തിട്ടില്ല. അതിന് പകരം
ഇല്ല.
അപ്പൊ അതിന്
നമ്മൾ
ആ,
പകരം
മേലെ കുറച്ച് അത്യാവശ്യം നല്ല സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഷോ പീസസ്.
യാ ഷോ പീസസ്, അതിനായിട്ടുള്ളൊരു സെപ്പറേറ്റ് കൗണ്ടർ. ഇത് കുറച്ച് ഡിസൈനേഴ്സ് ആയിട്ടുള്ള കട്ട്ലറീസും അതിന്റെ പ്ലേറ്റ്സ് ഒക്കെ ആയിരിക്കും.
ഓക്കെ.
കുറച്ചൊരു അത്യാവശ്യം നല്ലൊരു റമദാൻ സമയത്ത് പുറത്തേക്ക് കാണാം ഹെവന്റെ സൈഡിൽ.
ഇത് മെയിൻലി റമദാൻ സമയത്ത് എൻ്റെ സ്റ്റോറീസിൽ,
ഓ, നിങ്ങളിത് യൂസ് ചെയ്യും. ചില സ്ഥലത്ത് യൂസ് ചെയ്യാറില്ല
അല്ല അല്ല
അല്ല,
കേട്ടോ.
റമദാന്റെ സമയത്ത് എൻ്റെ സ്റ്റോറീസിൽ മൊത്തം ഫുഡും.
റമദാനിനും ഗസ്റ്റ് വരുമ്പോഴാണ് കൂടുതലും യാ
ആ ആ
എനിക്ക് ഡെക്കോർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ.
ലൈക്ക് ഇങ്ങനത്തെ കട്ട്ലറീസ് ഒക്കെ യൂസ് ചെയ്ത് ഫുഡൊക്കെ സെർവ് ചെയ്യാൻ. നമുക്ക് ഈദ് റമദാൻ സമയത്താണിത് മൊത്തം, അല്ലെങ്കിൽ ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ യൂസ്
യൂസ് ചെയ്യുന്നത്.
ഗസ്റ്റ് വരുമ്പോൾ ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ
ചെയ്യും.
ഓക്കെ,
യൂസ് ചെയ്യും.
ആൻഡ് ഒരു റെഫ്രിജറേറ്ററും
അത്രേ ഉള്ളൂ.
ആൻഡ് അഗെയിൻ കുറച്ച് ഫ്രൂട്ട് ബാസ്ക്കറ്റ്സും ഒരു എഗ് സ്റ്റോറേജിനുള്ളത്.
ആ അതൊരു ഫേവറേറ്റ് ആണ്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നൊരു
ആ, ഇത് ഞാൻ
കുറേ പേര് ഇല്ലേ?
ചോ ഞാൻ വേറൊരു സ്ഥലത്തും കണ്ടു ഇത്.
കണ്ടിട്ടുണ്ട് അല്ലേ?
ആ,
യാ, ഇത് എനിക്ക് തോ അല്ല, ഇത് ഓൺലൈൻ സ്റ്റോർ
ഇത് എവിടുന്നാ? ഫ്ലിപ്കാർട്ടോ?
ഇല്ല, ഇത് റീന്റെ മാമന്റെ
എൻ്റെ ആ കാസാവൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു
ആ,
വൈഫ് കാസാവൈറ്റ് എന്ന് പറഞ്ഞിട്ട് അവര് നല്ല കട്ട്ലറീസ് ഒക്കെ ഒത്തിരി അവരിതുണ്ട്.
അതിൽ കുറേ കട്ട്ലറീസ് കാസാവൈറ്റിൻ്റെതാണ്.
ഓക്കെ.
സോ അതിൽ നിന്നുള്ളതാണ് ഇത്.
അത് കൊള്ളാം, നൈസ് ആയിട്ടുണ്ട്.
യാ, സോ ഇത് എല്ലാവർക്കും ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയിട്ട് ചോദിക്കാറുണ്ട്.
ആ,
ഓ ഷുവർ ഷുവർ, ഇതാ.
ഇട്ടാ പോയി. ഇങ്ങനെ ഒരു സാധനം എനിക്കത് കുറെ റീൽസിലൊക്കെ കാണുന്നുണ്ട് ഇപ്പം.
കൊള്ളാട്ടോ, കണ്ടിട്ടുണ്ട് ഞാൻ.
ആൻഡ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് പാർട്ട് ഇവിടുത്തെ ഫ്രിഡ്ജിൽ ഞാൻ കുറച്ച് മാഗ്നറ്റ്സ് വെക്കുന്ന ഒരു ഏരിയ ഉണ്ട് the സൈഡിൽ.
ആ yes, അത് തന്നെ കേട്ടോ ഹെബ.
ഓക്കെ.
നമ്മൾ ട്രാവൽ ചെയ്ത എല്ലാ സ്ഥലത്തു നിന്നും സുവിനീസ് കളക്ട് ചെയ്തിട്ട് വെക്കും.
അത് അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ
പക്ഷെ അതിൽ ഒന്ന് രണ്ടെണ്ണം ഇപ്പൊ ഫങ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ, കുട്ടികളെ എടുത്തിട്ട് പോയി.
ഓ,
എനിക്കൊന്ന് ഖത്തറിൻ്റെതൊക്കെ കുറെ എണ്ണം മിസ്സായി.
ഉം ഉം.
നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ വീട്ടിൽ ഫങ്ഷൻസ് വരുമ്പോൾ കുട്ടികൾക്ക്.
സോ ഇതിൽ സ്വിറ്റ്സർലാൻഡിലേക്ക് ഒരു സ്റ്റോറി പറയാം. നമുക്ക് സ്വിസ്സിൽ നിന്ന് നേരെ നെക്സ്റ്റ് സ്റ്റോപ്പ് വരുന്നത് ആംസ്റ്റർഡാമിലേക്ക് പോവാണ്.
ഉം. ആ
അപ്പം ടെൻ മിനിറ്റ്സ് ബസ്സിന് ബസ് വരാൻ ടെൻ മിനിറ്റ്സേ ഉള്ളൂ.
ആ
ആൾ ഹെബക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും സുവനിയർ കിട്ടിയേ പറ്റൂ, ആളുടെ ഒരു മെമ്മറബിൾ പോലെ വെക്കാൻ വേണ്ടി.
ഉം ഉം.
ആൾ അവിടുന്ന് ഇറങ്ങി ഓടി, അത് ബസ്സിൽ ഇറങ്ങി ഓടി ഇത് വാങ്ങിച്ച്, ഇതാ ഈ സ്വിറ്റ്സർലാൻഡിന്റെ സ്പെഷ്യൽ
ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി. And I bought this Switzerland.
ഓ,
സൂനിയറൊക്കെ വാങ്ങിച്ചു. അ- അ- എന്നോട് പറഞ്ഞു, റീ ഇവിടെ വെയിറ്റ് ചെയ്തോ, ഞാൻ വാങ്ങിച്ചിട്ട് വരാം.
ഇവിടെ ഇത് പൊടി.
അപ്പം അതും
നമ്മൾ ട്രാവൽ ചെയ്ത ഓൾമോസ്റ്റ് ഇതിൽ കുറച്ച് എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഇന്നലെയാണ് റിയലൈസ് ചെയ്തത്, ഇതിൽ ഖത്തറിന്റെ മാഗ്നറ്റ് ഒക്കെ മിസ്സിങ്.
യാ നമ്മളുടെ ഒരു വിസിറ്റ് ചെയ്ത പ്ലേസസ്
ആ കുട്ടികൾ
മിസ്സിങ് ഉണ്ട്.
മിസ്സായ എടുത്തിട്ടുണ്ടോ?
യാ
എന്നാലും ഓൾമോസ്റ്റ് നമ്മൾ ട്രാവൽ ചെയ്ത കൺട്രീസിന്റെ ഒക്കെ മാഗ്നറ്റ്സ് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
യാ
സോ ഇതാണ് നമ്മുടെ second and most messy area ഇതായിരിക്കും,
ഓക്കെ.
വർക്ക് ഏരിയ ഇവിടെയാണ് ഒബ്വിയസ്ലി ഏറ്റവും കൂടുതൽ വർക്ക് നടക്കുന്നത്.
സെക്കൻഡ് കിച്ചൺ
പിന്നെ വർക്ക് ഏരിയ അധികം എക്സ്പാൻഡ് ചെയ്ത് വെച്ചാൽ ഹെബന്റെ പഴയ വീട് ആ, തൊട്ടപ്പുറത്താണ്.
വർക്ക് ഏരിയ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഏരിയ അധികം എക്സ്പാൻഡ് ചെയ്തില്ല. മേ ബി ഫ്യൂച്ചറിൽ നമുക്ക് ഇനി ആ ഏരിയസിലേക്കൊക്കെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും.
വീട് പൊളിച്ചിട്ടില്ല, അപ്പൊ അവിടെ തന്നെ കീപ്പ് ചെയ്തത്. അപ്പം
യാ
ഓ, ആ വീടോ?
ആ
ആ ഇതാണ്.
ആ, Okay okay.
ഈ ഒരു വീട്ടിലിപ്പോ സ്റ്റുഡൻസ് ഉണ്ട്.
അപ്പോൾ ഇതുവരെയാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. ഇനി നമുക്ക് മുകളിലത്തെ വിശേഷങ്ങൾ കാണാം അല്ലേ?
ആ, സോ ഇതാണ് നിങ്ങളുടെ ബെഡ്റൂം.
യെസ്, ഹെബാറിയുടെ ബെഡ്റൂം.
യെസ്, ഹെബാറി is bedroom.
Okay.
ഇത് നമ്മുടെ ഒരു പഴയ സ്റ്റൈൽ, നാലുകെട്ട് സ്റ്റൈൽ അല്ലേ?
Yeah
ആ,
ഈ ഒരു ബെഡ് പഴയൊരു സ്റ്റൈലിൽ കൊടുത്തത്. ആൻഡ് മിറർ, നമുക്ക് ഔട്ട്ഫിറ്റ് ചെക്ക് ഊട്ടായിട്ട്
ചെക്ക് ചെയ്യാൻ മിറർ സെൽഫി. ഓക്കെ
അങ്ങനെ ഒരു ഏരിയ. പിന്നെ ഒരു T V space. And again എനിക്ക് വാർഡ്രോബ്, നമ്മൾ പറഞ്ഞ എല്ലാം നല്ല ഹൈറ്റിലുള്ള വാർഡ്രോബ്സാണ് കൊടുത്തത്. പക്ഷേ ഈ ഒരു വീട്ടിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ വാർഡ്രോബിലും എൻ്റെ ഡ്രസ്സുകളുണ്ട് എന്നാണ്.
യാ ഈ റൂമിലുണ്ട്, ആ റൂമിലുണ്ട്, താഴത്തെ റൂമിലൊക്കെ ഹെബന്റെ ഡ്രസ്സ് എവിടെയൊക്കെ ഉണ്ടാവും.
ബ്രദേഴ്സിന്റെ റൂമിലൊക്കെ ഒരു റോ എനിക്ക് തരും, ഒരു റോ.
ഓക്കെ.
ഈ ഈ ഒരു ഫോർ കമ്പാർട്ട്മെന്റ്സിൽ ഒന്ന് മാത്രമാണ് എൻ്റെത്, ബാക്കിയെല്ലാം ഹെബൻ്റെതാണ്.
ആ,
അത് കല്യാണം കഴിഞ്ഞാൽ അങ്ങനെ.
സ്വാഭാവികം എന്നൊക്കെ.
ഓൾസോ
പിന്നെ എഗെയിൻ എനിക്ക് ഒരു നമുക്കൊരു വേറൊരു സ്പേസ് ഉണ്ട് അവിടെ, ഒരു സെറ്റിംഗ് ബാൽക്കണിയാണ്.
യാ
ആക്ച്വലി അവിടെ വാട്ടർ ബോഡിയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ ഫങ്ഷൻസ്, ബർത്ത്ഡേ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാകുമ്പോൾ അവിടെ വെള്ളമൊക്കെ നിറച്ച് നമ്മൾ ആ വാട്ടർ ബോഡി യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പം അത് യൂസ് ചെയ്യാതെ ഒരു ലോൺ ഏരിയയും ഒരു വാട്ടർ ബോഡിയും ഒരു ടെറസും നമ്മുടെ റൂമിന്റെ ഒരു ബാൽക്കണിയാണത്.
യൂസ് ചെയ്യാറുണ്ട്. ഒരു റിസോർട്ടിൽ യാ ഒരു റിസോർട്ട് ഫീൽ കൊടുക്കുക എന്നുള്ളതായിരുന്നു ഈ റൂമിന്റെ ഒരു ഡിസൈനിൽ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് പാനലിംഗ് എല്ലാം നമ്മൾ വുഡിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
മേലെയും നമ്മുടെ ചുറ്റിലുള്ള
മേലെയും സീലിംഗും ഒക്കെ അങ്ങനെ തന്നെയാണ്. സോ
മേലത്തെ നെക്സ്റ്റ് റൂം.
മേലത്തെ സെക്കൻഡ് റൂം, നമ്മളെ റൂം നിങ്ങൾ കണ്ടു. സെക്കൻഡ് റൂം എന്ന് പറയുന്നത് ഹെവന്റെ സെക്കൻഡ് ബ്രദറിന്റെ റൂമാണ്, ഹെമിലിന്റെ റൂമാണ്. ആൻഡ് ആളിവിടെ ഇല്ല.
ആളിപ്പോ ഇവിടെ ഇല്ല, ആള് എം ബി ബി എസിന് പഠിക്കുക, തൃശ്ശൂരിലാണ്.
യെസ്,
പക്ഷെ എൻ്റെ എല്ലാ പ്രോപ്പർട്ടീസും നിങ്ങൾക്ക് എല്ലാ റൂമിലും കാണാം. ബേബിയുടെ ക്രിബ്, എൻ്റെ മിററൊക്കെ ഞാൻ ഇവിടെ ഫിറ്റും ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആൻഡ് ഏത് റൂമിൽ ചെന്നാലും ഹെബയുടെ എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം ഉണ്ടാവും.
ഹെവന്റെ യാ
സോ അവൻ്റെ ഒരു സ്റ്റഡി ടേബിളും
പിന്നെ ഹെഡ് ബോർഡൊക്കെ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട് ഇവിടെ. കുറച്ചുകൂടെ ഒന്ന് നമ്മൾ കോണ്ടംപററിയിലേക്ക് ആ കുറച്ച് ഡിഫറെൻ്റ് ആക്കി.
ആ, ഇവിടെ കുറച്ച് ഡിഫറൻസ് ഉണ്ട്.
യാ ബാക്കി wardrobe pretty much same pattern, pattern ഒക്കെ സെയിം തന്നെ. കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തി, കുറച്ച് കുറച്ച് ട്വീക്സ് ഒക്കെ വരുത്തി, ഒരു സ്റ്റഡി ചെറിയ സ്റ്റഡി ടേബിൾ വർക്കിംഗ് ഒക്കെ ഉള്ള രീതിയിൽ ഒരു ടി വി യൂണിറ്റ്.
ആൻഡ് അഗെയിൻ എല്ലാ സ്ഥലത്തും ഗ്ലാസ്.
യാ രണ്ട് സൈഡുണ്ട് ഇവിടെ.
ഇപ്പോൾ ഇവിടെ ഒരു വാട്ടർ ബോഡി അങ്ങനെ കാര്യങ്ങൾ അത് ആ സൈഡിൽ നിന്ന് കണക്ട് ചെയ്തു ചിലപ്പോൾ മേ ബി കണക്ട് ചെയ്തു.
അവന് ശരിക്കും ഞങ്ങളെ റൂമത്തെ വാട്ടർ ബോഡിയിൽ നിന്ന് ഇവിടുന്ന് വ്യൂ ഉണ്ട്.
കാണാം.
യാ, മേ ബി ഫ്യൂച്ചറിൽ അങ്ങോട്ടൊരു കണക്ഷൻ പോലെ.
പറയും കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു കണക്ഷൻ ഇടും. സോ ഈ ഒരു റൂം ഇത്.
ഇതാണ്.
പിന്നെ ഒരു ഹാളാണ് വരുന്നത് നമുക്ക്, ആൻഡ് സ്മോൾ ബാൽക്കണി പുറത്തേക്ക്, പിന്നെ ടെറസും അയണിങ്ങും നമ്മളെ ഡ്രസ്സൊക്കെ അവിടെ. സോ
സോ നമ്മൾ ഹോം ടൂർ കണ്ടല്ലോ അല്ലേ?
സോ യാ, ഇതാണ് അപ്പോ
എക്സ്ക്ലൂസീവ് ആണ് ആയിട്ടാണ് നമ്മൾ കാണിച്ചു തന്നിരിക്കുന്നത്.
അതെ, ഹെബാറിയുടെ ഹോം ടൂർ.
യെസ്,
എന്തായാലും നല്ല ബ്യൂട്ടിഫുൾ ഹോമാണ്, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു.
Thank you, thank you.
അപ്പം കാണുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു.
Yes,
and ഇതിന്റെ ഡിസൈൻ
ആ അതെ,
ഹെബാരി ആർക്കിടെക്ട്സ്
കംപ്ലീറ്റ്ലി അതെ,
ഹെബാരി ആർക്കിടെക്ട്സ് ആണ്, നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
പ്രൊമോഷൻ ചുരുവിൽ ചുളുവിൽ
ആ, അല്ല, കമന്റ്സിൽ ഇനി അതെ, യെസ്, അല്ല,
താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഓക്കെ,
കമിൻസ്.
കമന്റ്സിൽ നിങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് ഇനി ബുദ്ധിമുട്ടുണ്ടല്ലോ.
അതെ.
So thank you for coming Mastani and Variety Media. നമ്മളെ വീട് വന്ന് നിങ്ങൾ കണ്ടതിലും ഒക്കെ ഒരുപാട് സന്തോഷം. We are happy to host you as well. So thank you for watching Mastani, thank you for watching.
Okay, yeah, thank you, bye.
Bye.